Ayodhya പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം. പങ്കെടുക്കണമെന്നാണ് UP, Madhya Pradesh ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ നേതാക്കൾ ആവശ്യപ്പെടുന്നത്. അതേസമയം കോൺഗ്രസ് പങ്കെടുക്കരുതെന്നാണ് ദക്ഷിണേന്ത്യയിലെ നേതാക്കൾ നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നത്. വിവരങ്ങളുമായി വിഷ്ണു ചേരുന്നുണ്ട്. വിഷ്ണു, ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് സാധിക്കുന്നില്ല. പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരുന്നു, വിഭിന്നമായ രീതിയിൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യും എന്ന കൺഫ്യൂഷൻ ഇവർക്കുണ്ട്. ഏത് രീതിയിൽ ഇക്കാര്യം പോകുമെന്നാണ് കരുതേണ്ടത്? കാരണം തീരുമാനം താമസിക്കാനും സാധിക്കില്ലാത്ത ഒരു സ്ഥിതിയാണല്ലോ ഉള്ളത്.
പ്രിയ, തീർച്ചയായിട്ടും അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് വലിയ തോതിലുള്ള പ്രതിസന്ധിയിലേക്കാണ് എത്തി നിൽക്കുന്നത്. കാരണം ഒരു വിഭാഗം നേതാക്കൾ, പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയിലെ നേതാക്കൾ ദിഗ്വിജയ് സിംഗ് ആയാലും കമൽനാഥ് ആയാലും ഒക്കെ തന്നെ ആവശ്യപ്പെടുന്നത് കോൺഗ്രസ് നേതൃത്വം പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണം എന്ന് തന്നെയാണ്. കാരണം അത്തരത്തിൽ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് തന്നെ വലിയ തിരിച്ചടി ഉണ്ടാകും എന്നതാണ് ഈ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ മറുവശത്ത് ഈ ഹിന്ദി ഹൃദയഭൂമിക്ക് പുറത്ത് ഉള്ള സംസ്ഥാനങ്ങളെ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത് അത്തരത്തിൽ കോൺഗ്രസ് ഒരു കാരണവശാലും അയോധ്യ ക്ഷേത്ര ചടങ്ങിലേക്ക്, പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പോകരുത് എന്നതാണ്. കാരണം അത്തരത്തിൽ പോയി കഴിഞ്ഞാൽ ന്യൂനപക്ഷ വോട്ടുകളെ പോലും സാരമായി ബാധിക്കും. അതുകൊണ്ട് അത്തരം നടപടികളിലേക്ക് നേതൃത്വം കടക്കരുത് എന്നൊരു കാര്യമാണ് മറ്റ് നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ നേതൃത്വത്തെ സംബന്ധിച്ചുകൊണ്ട് വലിയ തോതിലുള്ള പ്രതിസന്ധി തന്നെ തുടരുന്നുണ്ട്. കാരണം ഇന്ത്യ മുന്നണി കൂടി ഈ ഒരു വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. നിലവിൽ ഇന്ത്യ മുന്നണിയിലെ പല പാർട്ടികളും യോഗത്തിൽ പോകുന്നില്ല എന്നറിയിച്ചിട്ടുണ്ട്. CPIM തുടക്കത്തിൽ തന്നെ നിലപാട് വ്യക്തമാക്കിയതാണ്. കാരണം അയോധ്യയിലെ ഈ ഒരു ആഘോഷമെന്ന് പറയുന്നത് BJP അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. ഒരു മതവിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് വോട്ട് ബാങ്കാക്കി മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. ആ ശ്രമത്തെ അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് CPIM ഒരു നിലപാട് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അല്പം മുന്നേ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പങ്കെടുക്കേണ്ട എന്നതാണ് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം പോലും ഒരു നിലപാട് വ്യക്തമാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസിന് കൃത്യമായിട്ടൊരു നിലപാട് പറയാൻ കഴിയാതെ പോകുന്നത്. ഇന്ന് മല്ലികാർജുൻ ഖാർഗെക്ക് ഒരു നിലപാട് വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ KC Venugopal മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹത്തിനും ഒരു നിലപാട് വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓരോ പാർട്ടിക്കും അവരുടേതായിട്ടുള്ള നിലപാടുണ്ട് എന്ന് മാത്രമാണ് KC Venugopal പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന കാര്യം പറയാനും KC വേണുഗോപാലിനും കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഈ ഒരു പ്രതിഷ്ഠാ ചടങ്ങെന്ന് പറയുന്നത് കോൺഗ്രസ് നേതൃത്വത്തെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. പ്രിയ.
വിഷ്ണു, AICC ആണ് തീരുമാനമെടുക്കേണ്ടത് എന്നാണ് ഇവിടുത്തെ കേരളത്തിലെ നേതാക്കളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോഴും ഒക്കെ ഒഴിഞ്ഞു മാറുന്നതും ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ്. AICC ആണെങ്കിൽ നിലപാട് പറയുന്നുമില്ല, പല രീതിയിലുള്ള പ്രശ്നങ്ങളും പരിഹാരങ്ങളും ഒക്കെ ആയിട്ട് അത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഉടനൊരു തീരുമാനം വരുമെന്ന് തരൂർ അല്പം മുമ്പ് പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ആ തീരുമാനം വൈകും എന്നാണ് ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചർച്ചകളൊക്കെയും നീണ്ടുപോകുമെന്നാണോ കരുതേണ്ടത്?
പ്രിയ, തീർച്ചയായിട്ടും കോൺഗ്രസ് ഒരു അന്തിമ തീരുമാനമെടുക്കാൻ ഇനിയും സമയമെടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നിലവിൽ ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ കോൺഗ്രസ് വലിയൊരു പ്രതിസന്ധി തന്നെയാണ് നേരിടുന്നത്. ഒരു വിഭാഗം നേതാക്കൾ ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ മറുവശത്ത് പങ്കെടുക്കരുത് എന്നൊരാവശ്യം മുന്നോട്ട് വരുന്നു. ഇതിനു പുറമെയാണ് ഇന്ത്യ മുന്നണിയിലെ പല പാർട്ടികളും ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ CPIM, Shiv Sena, Uddhav Thackeray വിഭാഗം, മമതാ ബാനർജി, തൃണമൂൽ കോൺഗ്രസ്, ഇത്തരം പാർട്ടികളൊക്കെ തന്നെ ഇപ്പോൾ നടക്കുന്നത് BJP ഒരു മതവിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് വോട്ട് നേടാനായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോൾ അത്തരമൊരു ശ്രമത്തിൽ BJPയുടെ ആ ഒരു ശ്രമത്തിന് ഭാഗമാകേണ്ട എന്ന കൃത്യമായിട്ടൊരു നിലപാട് ഈ പ്രതിപക്ഷ മുന്നണിയിലെ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ കോൺഗ്രസിന് പോകുക എന്നൊരു തീരുമാനമെടുക്കുന്നത് അത് ഒരു പ്രതിസന്ധി സൃഷ്ടിക്കും. മറുഭാഗത്ത് ഈ ഒരു ചടങ്ങിൽ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന് വോട്ട് ചോർച്ച ഉണ്ടാകുമെന്നുള്ള ഈ കമൽനാഥ്, ദിഗ്വിജയ് സിംഗ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നിലപാടും ആ നേതൃത്വത്തെ വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് എത്തിച്ചിരിക്കുന്നത്. പ്രിയ.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമാണ് പ്രധാനമന്ത്രിയും BJPയും ഒക്കെ നടത്തുന്നത് എന്ന ആരോപണം ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രതിഷ്ഠാ ചടങ്ങ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിനവർ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് കോൺഗ്രസിന് മുന്നിൽ നിൽക്കുന്നു. അവർക്ക് അത് വലിയ ആശങ്കയ്ക്കും അല്ലെങ്കിൽ പ്രതിസന്ധിക്കും സമ്മർദ്ദത്തിലേക്കും കാര്യങ്ങൾ കൊണ്ടുപോകുന്ന സ്ഥിതിയുണ്ട് എന്നതിൽ സംശയമൊന്നുമില്ല. ഈ ഒരു വിഷയത്തിലൂടെ BJP കൂടുതൽ മുന്നേറാനുള്ള സാധ്യത ഉണ്ട് എന്ന ഒരു ആശങ്ക കോൺഗ്രസിന് ഇപ്പോൾ നിലവിലുള്ളതാണോ ഈ തീരുമാനമെടുക്കാൻ വൈകുന്നതിനൊരു പ്രധാന കാരണം?
പ്രിയ, തീർച്ചയായിട്ടും. കാരണം BJP സംബന്ധിച്ചുകൊണ്ട് അവർ കാലാകാലങ്ങളായി ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും അയോധ്യ രാമക്ഷേത്രത്തെ ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചു പോരുന്നതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നമ്മളത് കണ്ടതാണ്. അയോധ്യ ക്ഷേത്ര നിർമ്മാണം അടക്കം ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് തേടിയത്. അതോടൊപ്പം തന്നെ ഇത്തവണ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അധിക താമസമില്ല. ഏതാനും മാസങ്ങൾ മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കുന്നത്. ജനുവരി 22-നാണ് അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ അടുത്ത 2 മാസത്തിനകം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടേണ്ടതുണ്ട്. അപ്പോൾ BJP ആ ഒരു പ്രതിഷ്ഠാ ചടങ്ങിനെ അത്രത്തോളം വലിയൊരു ആഘോഷമാക്കി മാറ്റിക്കൊണ്ട് BJPയുടെ ഒരു വിജയം എന്ന രീതിയിൽ ചൂണ്ടിക്കാട്ടുമ്പോൾ അതിലേക്ക് ഈ പ്രതിപക്ഷ പാർട്ടികൾ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കൾ കൂടി പങ്കെടുക്കുകയാണെങ്കിൽ അത് BJPയെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായി ഒരു വോട്ട് ബാങ്ക് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്.
ശരി,
അതുകൊണ്ടാണ് ഈ പ്രതിപക്ഷ
അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം. പങ്കെടുക്കണമെന്നാണ് UP, മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ നേതാക്കൾ ആവശ്യപ്പെടുന്നതെങ്കിൽ അതേസമയം കോൺഗ്രസ് പങ്കെടുക്കരുതെന്നാണ് ദക്ഷിണേന്ത്യയിലെ നേതാക്കൾ നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നത്. പങ്കെടുക്കണമെന്ന് ശിവസേന എന്തായാലും അറിയിച്ചിട്ടുമുണ്ട്. ആശങ്കയിൽ കോൺഗ്രസ് നിൽക്കുന്ന ഒരു നിലപാടെടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഉടൻ തന്നെ തീരുമാനം വരും എന്നാണ് നേതാക്കളൊക്കെ പറയുന്നത്. എങ്കിലും അത് വൈകുന്ന ഒരു സാഹചര്യമാണുള്ളത്. വിശദാംശങ്ങളാണ് വിഷ്ണു നൽകിയത്.